മത്സ്യക്കുഞ്ഞുങ്ങളെ, നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടണമെങ്കിൽ വിളിച്ചോളി, കോൺടാക്റ്റ് ചെയ്തോളി. നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് മാക്സിമം ഞാൻ പറഞ്ഞ മാതിരി വാട്സപ്പ് ചെയ്യാൻ മാക്സിമം എടുക്കുക. ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. ഒക്കെ നമ്മളായിട്ടുണ്ട്. റെഡ് തിലാപ്പിയ, karimeen, വരാൽ, പിന്നെ അതുപോലെ തന്നെ ചേറാൻ, ഇതൊക്കെ ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മാസം രണ്ട് മാസം കൊണ്ടൊക്കെ വാഹയും അതുപോലെ തന്നെ ചേറാനും കടു, മുഷി ഇതൊക്കെ ഉണ്ടാവും. നാടൻ മുഷിയായിട്ടാണ് നമ്മൾ ചെയ്യണത്. നാടൻ മുഷിയാണ് നമ്മൾ ചെയ്യൽ. കൂടുതലൊന്നും ഉണ്ടാവില്ല. അതിനനുസരിച്ച് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നു കണ്ട് വാങ്ങാം, ഫാമിൽ വന്നു കണ്ട് വാങ്ങാം.
പിന്നെ
ശനി ഞായർ ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മളെ ഫാം വർക്കിംഗ് ആണ്. ഇരുപത്തിനാല് മണിക്കൂർ എപ്പോൾ നമ്മളെ ഫാമിലോട്ട് വന്ന് കണ്ട് മീൻ വാ വേണമെന്ന് പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ എടുത്തുതരാൻ തയ്യാറാണ്. ബാക്കി ദിവസങ്ങൾ നമ്മൾ ഡെലിവറി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ പരിപാലനം, ബ്രീഡിങ് ഇതൊക്കെ ആയിരിക്കും.
നമസ്കാരം, മറ്റു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് കർഷക സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു വരാലിൻ്റെയും അതുപോലെ തന്നെ karimeen, വാഹ, ചേറാന് അങ്ങനെയുള്ള എല്ലാ വളർത്തു മത്സ്യങ്ങളെയും എത്തുമ്പോൾ അറിയിക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളടുത്ത് സാധനം എത്തിയിട്ടുണ്ട്, നമ്മളടുത്ത് ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ ഐറ്റങ്ങളും നമ്മൾ ബ്രീഡിങ് തുടങ്ങി, നമ്മൾ സെല്ലിങ് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും കുട്ടികളൊക്കെ അത്യാവശ്യം നല്ല ഗ്രോത്തുള്ള കുഞ്ഞുങ്ങളാണ്.
അതുപോലെ തന്നെ
karimeen, വരാൽ, ചേറാൻ ഇതെല്ലാം ഉണ്ട്. അവൈലബിലിറ്റി അനുസരിച്ച് വാട്സപ്പിൽ ബന്ധപ്പെടുക, അതിനുള്ള നമ്പർ നമുക്ക് കൊടുക്കുക. വാട്സപ്പ് മാത്രം ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. കോൾ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്ക് എടുക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാവില്ല, അതുകൊണ്ട് അല്ലെങ്കിൽ സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മളീ പറയുന്നത്. കാരണം വെച്ചാൽ ഇത്രയും നമ്മളെ ഏരിയകളൊക്കെ കവർ ചെയ്ത് എടുക്കാനുണ്ട്, ക്ലീൻ ആക്കാനുണ്ട്, ബ്രീഡിങ് തുടങ്ങാണ്ട്. ഓരോ ഏരിയകളും നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സീസണാണ്. സീസൺ നല്ല കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ വളർത്താൻ പറ്റിയ കുഞ്ഞുങ്ങളെ, എല്ലാ ഐറ്റം കുഞ്ഞുങ്ങളെയും നമ്മൾ നമ്മളെ ടാങ്കുകളിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ബ്രീഡിങ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഈ ഏരിയയിൽ മൊത്തം നമ്മൾ വരാൽ ബ്രീഡാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പുതിയ ബ്രീഡിങ് യൂണിറ്റ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങാന്ന് പറയണമെങ്കിൽ നമുക്ക് ഗവൺമെൻറ് നമുക്ക് നമ്മൾ സ്കീമിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ചെയ്ത ഒരു പദ്ധതിയാണ്. മൂന്ന് ലക്ഷം റുപ്യേൻ്റെ ഒരു പദ്ധതിയാണ് ഇതാ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഏരിയ മൊത്തം നമ്മൾ ബ്രീഡിങ് യൂണിറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. പടുതാകുളങ്ങളും നാച്ചുറൽ കുളങ്ങളും അതുപോലെ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഈ ഒരു ഭാഗത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ വരാലിൻ്റെ ബ്രീഡിംഗ് ആണ് മെയിനായിട്ട് ഇതിൽ ചെയ്യേണ്ടത്. ഇതിൻ്റെ ആവശ്യം നമുക്ക് വരാലിൻ്റെ ബ്രീഡിംഗ് ആണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിലൊക്കെ നമ്മളിത് വരാലിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മളിതിൽ ബ്രീഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഏകദേശം പത്ത് മുപ്പതിനായിരം കുഞ്ഞുങ്ങളോളം നമ്മളെ ടാങ്കുകളിൽ സ്റ്റോക്കായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലും അതേമാതിരി തന്നെ വരാൽ, അതുപോലെ തന്നെ കരിമീനാണ് ഇതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ കരിമീൻ്റെ ബ്രീഡിങ് കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ ഇതിൽ മൊത്തമുള്ളത്. ഏകദേശം രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങൾ, ഒരു ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളൊക്കെയാണ് ഇതിൽ നമുക്കിനി പടുത വിരിക്കാനുണ്ട്. നമ്മൾ പടുത വിരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഈ സിമെൻറ്റിൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഈ സിമെൻറ്റിൻ്റെ കെമിക്കലൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൽ പടുത വിരിക്കും. ഇതിനുള്ളിൽ മൊത്തം നമ്മളൊന്ന് ഗ്രൗട്ട് അടിക്കും. ഗ്രൗട്ട് അടിച്ചുകൊണ്ട് നല്ല രീതിയിൽ ഇതൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല ആഴവും കാര്യങ്ങളൊക്കെ ആക്കിയതിന് ശേഷം വെള്ളം പോകാനുള്ള എല്ലാ സംവിധാനം ചെയ്തതിൻ്റെ ശേഷം നമ്മൾ പടുത വിരിക്കും. അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നാച്ചുറൽ കുളങ്ങൾ ഇപ്പോൾ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ഓരോ ഏരിയയിൽ പണി തുടങ്ങിക്കൊണ്ട് നിൽക്കണുള്ളൂ.
ഇത്രയും ഏരിയ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഡ്രിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് വലിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ വരാലിൻ്റെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് പെയറുകളെ നമ്മൾ തരംതിരിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ വരാലിൻ്റെ ബ്രീഡ് ബ്രൂഡേഴ്സാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഭാഗത്തും ബ്രൂഡേഴ്സാണുള്ളത്. ഇതിലാണ് നമ്മൾ ഏറ്റവും വലിയ രീതിയിൽ നമ്മൾ ഫാം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് നമ്മൾ സെറ്റാക്കി കൊടുക്കാണ്ട് നമുക്ക് കോഴിക്കാർപ്പ്, അതുപോലെ തന്നെ പുതിയ ഓർണമെൻ്റൽ ഫിഷുകളൊക്കെ ഓർണമെൻ്റൽ ഫിഷുകളൊക്കെ നമുക്കവിടെ ആ ഒരു ഭാഗത്താണ് നമ്മൾ ബ്രീഡ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള സംവിധാനം നമ്മൾ ചെയ്യണുള്ളൂ. അതാ ഒരുപാട് പായൽ പായലൊക്കെ കയറി കിടങ്ങില്ല, ഇതൊക്കെ നമുക്ക് ആവശ്യമുള്ളതാണ്. കാരണം വെച്ചാൽ വലുതായി കഴിഞ്ഞാൽ, മത്സ്യങ്ങൾ വലുതായി കഴിഞ്ഞാൽ ഇവർക്ക് ഭക്ഷിക്കാനുള്ള ഫുഡ്, തീറ്റ ചെലവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുളവായകളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ വളർത്തി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ഇത്രയും വളർന്നത് ഇങ്ങനെ പൊന്തി പൊന്തി ഇങ്ങനെ വരും, ഇതിങ്ങനെ കവറാവും. മീനുകൾ ഏകദേശം വലുതായി കഴിഞ്ഞാൽ അതേമാതിരി ഇങ്ങോട്ട് കുറഞ്ഞു കണ്ട് എല്ലാ കുളവായകളും അവർ സാപ്പിട്ട് പോകും. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ നമ്മൾ മഞ്ഞൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മഞ്ഞളും അതുപോലെ തന്നെ ഇഞ്ചിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഫുള്ള് പച്ചക്കറി, ഇതിൻ്റെ മുകളിൽ മൊത്തം പച്ചക്കറി നമ്മൾ കൃഷി ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ ഒരു രീതി. അപ്പോൾ ഏതായാലും മത്സ്യക്കുഞ്ഞുങ്ങളെ, നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടണമെങ്കിൽ വിളിച്ചോളി, കോണ്ടാക്ട് ചെയ്തോളി. നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് മാക്സിമം ഞാൻ പറഞ്ഞ മാതിരി വാട്സപ്പ് ചെയ്യാൻ മാക്സിമം എടുക്കുക. ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. എത്ര കുഞ്ഞുങ്ങളെ വേണമെങ്കിലും നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തരും. ഒരു കുഞ്ഞ് വേണമെങ്കിൽ ഒരു കുഞ്ഞിനെ വരെ നമ്മൾ തരും. അതിനനുസരിച്ച് നമ്മൾ സെറ്റാക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ആയിരം കുഞ്ഞുങ്ങളാണെങ്കിലും പത്തായിരം കുഞ്ഞുങ്ങളാണെങ്കിലും നമ്മൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയുള്ള കുഞ്ഞുങ്ങളായാലും നമുക്ക് ഒരു ലിമിറ്റില്ലാതെ നമ്മൾ തരാൻ ഈ നമ്മളെ C P S fish fish farm C P S fish farm തയ്യാറാണ്. അപ്പോൾ എല്ലാവരും കോണ്ടാക്ട് ചെയ്തോളി. മത്സ്യകൃഷി ചെയ്യുന്നവർക്ക് ഇതുവരെ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു, മീൻ കുഞ്ഞുങ്ങൾ അയക്കണോ അയക്കണോ വിചാരിച്ചിരിക്കണം, ഒന്ന് വീഡിയോ ഒന്നും കൂടി ചെയ്യണമെന്ന് പറഞ്ഞു കണ്ട് ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം എല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ആവാനുണ്ട് കേട്ടോ. ഇനിയും ഏകദേശം ഒരു പന്ത്രണ്ടോളം ഐറ്റം ഇനിയും മീൻ കുഞ്ഞുങ്ങളാവാനുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മളായിട്ടുണ്ട്. റെഡ് തിലാപ്പിയ, karimeen, വരാൽ, പിന്നെ അതുപോലെ തന്നെ ചേറാൻ, ഇതൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു മാസം രണ്ട് മാസം കൊണ്ടൊക്കെ വാഹയും അതുപോലെ തന്നെ ചേറാനും കടു, മുഷി ഇതൊക്കെ ഉണ്ടാവും. നാടൻ മുഷിയാട്ടോ നമ്മൾ ചെയ്യണത്. നാടൻ മുഷിയാണ് നമ്മൾ ചെയ്യൽ. കൂടുതലൊന്നും ഉണ്ടാവില്ല. അതിനനുസരിച്ച് നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. അല്ലെങ്കിൽ ഇവിടെ വന്നുകൊണ്ട് വാങ്ങാം, ഫാമിൽ വന്നുകൊണ്ട് വാങ്ങാം. പിന്നെ ശനി ഞായർ ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിൽ ട്വൻറ്റി ഫോർ അവേഴ്സും നമ്മളെ ഫാം വർക്കിംഗ് ആണ്. ഇരുപത്തിനാല് മണിക്കൂർ എപ്പോൾ നമ്മളെ ഫാമിലോട്ട് വന്നു കണ്ട് മീൻ വാ വേണമെന്ന് പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മൾ എടുത്തുതരാൻ തയ്യാറാണ്. ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ ഡെലിവറി, അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ പരിപാലനം, ബ്രീഡിങ് ഇതൊക്കെ ആയിരിക്കും. അപ്പോൾ അല്ലാത്ത ദിവസങ്ങളിൽ വരാം, പക്ഷെ അഞ്ച് മണി വരെ ഉണ്ടാവുള്ളൂ ബ്രീഡിങ്. അല്ല,
അല്ലാത്ത ദിവസങ്ങളിൽ വരാം, അഞ്ച് മണി വരെ ഉണ്ടാവുള്ളൂ. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് നമ്മളെ ഫാം ഉണ്ടാവല്. ഞായറാഴ്ചയും ശനിയാഴ്ചയും പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ ഫാം വർക്ക് ചെയ്യും. എപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ പിടിച്ച് പാക്ക് ചെയ്ത് ഓക്സിജൻ അടിച്ച് നമ്മളിവിടെ വരികയാണെങ്കിൽ തരും. അല്ലെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്യണമെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ് നമ്മൾ കൊറിയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസം. ഓർഡറിനനുസരിച്ച് തെക്കോട്ടേക്കും വടക്കോട്ടേക്കും നാല് ഭാഗത്തേക്കും നമ്മൾ വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് ബുക്ക് ചെയ്തോളി. നല്ല കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നമ്മൾ മാക്സിമം ചെയ്യും. വീഡിയോ ലൈക്ക് ചെയ്തോളി, സപ്പോർട്ട് ചെയ്തോളി. ബൈ.
നല്ല ക്വാളിറ്റിയിലുള്ള അനാബസിൻ്റെ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നല്ല ഗ്രോത്തും ഉണ്ട്, നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങളാണ് ഇതാ നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനനുസരിച്ച് ഏറ്റവും ലാഭകരമായിട്ടും അതുപോലെ തന്നെ ഏറ്റവും സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയ ഒരു മത്സ്യമാണ് അനാബസ് എന്ന് പറയുന്നത്. ചില ഭാഗത്ത് ചെമ്പല്ലി, കരയാമ്പൂട്ട അങ്ങനെയുള്ള എല്ലാ പേരുകളും ഇതിന് വരും. ഇതിന് അനാബസ്, അതുപോലെ തന്നെ നമ്മളവിടെയൊക്കെ പൊരിക്ക് എന്നൊക്കെ പറയുന്ന ഒരേ ഐറ്റമാണ്. റെഡ് തിലാപ്പിയകളാണ് നമ്മളടുത്ത്. ചിത്രലാട തിലാപ്പിയ ഉണ്ട്, റെഡ് തിലാപ്പിയ ഉണ്ട്, എം എസ് ടി തിലാപ്പിയ ഉണ്ട്. ഈ തിലാപ്പികളാണ് ഈ മൂന്ന് ഐറ്റം തിലാപ്പികളാണ് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റെഡ് തിലാപ്പികളാണ് ഇത് അതിലുള്ളത്. നമുക്കിതിൽ ചിത്രലാട തിലാപ്പിയ ഉണ്ട്, അതുപോലെ തന്നെ എം എസ് ടി തിലാപ്പിയ വേറെ ടാങ്കിൽ നമ്മൾ കരിമീൻ്റെ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങളാണ്. നല്ല രീതിയിൽ വളർച്ചയുള്ള കുഞ്ഞുങ്ങളാണ്. പെട്ടെന്ന് റെഡ് തിലാപ്പിയൊക്കെ പെട്ടെന്ന് സൈസും വളർച്ചയും കാര്യങ്ങളും നല്ല ഫുഡ് കൊടുക്കും. അത്യാവശ്യം നല്ല സൈസായിട്ടുമുണ്ട്. ഏകദേശം ഒരു ഇഞ്ച് പ്ലസ്. വരാലിൻ്റെ കുഞ്ഞുങ്ങൾ രണ്ട് ഇഞ്ച് പ്ലസിൻ്റെ മുകളിലുള്ള കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നല്ല ഗ്രോത്ത് ഉണ്ട്, അത്യാവശ്യം നല്ല തീറ്റ എടുക്കും. നമുക്ക് ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് ഒരു എണ്ണൂറ് ഒരു കിലോ എന്ന തോതിൽ നമുക്ക് വളർത്താൻ പറ്റിയതാണ്. നല്ല തീറ്റ എടുത്ത് നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങളാണ് കേട്ടോ അത്. ഇത് കണ്ട രണ്ട് രണ്ട് ഇഞ്ച് പ്ലസ് സൈസുള്ള വയറൊക്കെ നല്ല ഫുള്ളായി നടന്ന കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ നമ്മളെടുത്ത് ഏകദേശം മുപ്പതിനായിരം കുഞ്ഞുങ്ങൾ നമ്മളടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. നമ്മളിപ്പോൾ സെല്ലിങ് തുടങ്ങിയിട്ടുണ്ട്. ഓർഡറിനനുസരിച്ച് ഓരോ ഭാഗത്തും ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ കയറ്റി അയക്കുന്നുണ്ട്. ഇത് കണ്ട രണ്ടിഞ്ച് രണ്ടിഞ്ച് പ്ലസ് സൈസുള്ള കുഞ്ഞുങ്ങൾ, നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങളാണ്. മീൻ കുഞ്ഞുങ്ങൾ ആരോഗ്യം നോക്കണമെങ്കിൽ അത്യാവശ്യം നല്ല തീറ്റെടുക്കണ കുഞ്ഞുങ്ങളാണെങ്കിൽ യാതൊരു പ്രശ്നങ്ങളും നല്ല പ്രതിരോധവും ഉണ്ടാവും. അപ്പോൾ നല്ല വയറ് ഫുള്ളായി നടക്കണ മീൻ കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വളർച്ചയുണ്ടാവും. ഇത് കണ്ടത് നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഡ്രമ്മിലാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ട്രിവാൻഡ്രത്തേക്ക് ഇത്തിരി കുഞ്ഞുങ്ങളെ ആയിരത്തി അഞ്ഞൂറ് കുഞ്ഞുങ്ങളെ നമുക്ക് പാക്ക് ചെയ്ത് വിടാറുണ്ട്. ഈ ഒരു ഭാഗത്ത് ഈ ഒരു ടാങ്കിൽ മൊത്തം എം എസ് ടിയും റെഡും അതുപോലെ തന്നെ തിലാപ്പിയല്ല നമ്മുടെ karimeen കരിമീനാണ് നമ്മളിപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ സെറ്റാക്കിയിട്ടുള്ളത്. ഏകദേശം ഇതിൽ നാലായിരത്തി ചില്ലാനോളം കരിമീനുകളുണ്ട്. അതുപോലെ തന്നെ അയ്യായിരം എം എസ് ടി തിലാപ്പിയ ഉണ്ട്, റെഡ് തിലാപ്പിയ മൂവായിരം തിലാപ്പിയ ഉണ്ട്. അങ്ങനെ ടോട്ടൽ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് ടാങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് കരിമീനെ വേർതിരിച്ച് പിടിച്ചണമെങ്കിൽ കോരിക്കാണ്ട് തന്നെ കിട്ടുള്ളൂ. ഇങ്ങനെ കോരുമ്പോൾ കണ്ടില്ലേ, ഈ രണ്ടിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളെടുത്ത് അവ രണ്ടിഞ്ച് ഒരു ഇഞ്ച് രണ്ടിഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളവിടെ ശുദ്ധജലത്തിൽ ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിൽ ഏത് കാലാവസ്ഥയിലും പിന്നെ അത്യാവശ്യം നല്ല ഗ്രോത്തിൽ നല്ല തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്തിലുണ്ടാവും. അതുപോലെ തന്നെ തീറ്റ കറക്റ്റാവണം. വെള്ളത്തിൻ്റെ സ്വഭാവം എന്ന് വെച്ചാൽ പി എച്ച്, അമോണിയ അതൊക്കെ കറക്റ്റായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളർത്താൻ പറ്റിയത്. നാച്ചുറൽ പോണ്ടിലാണെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് വളരും ചെയ്യും. നമുക്ക് മെയിൻ്റനൻസ് കുറവാണ്. നമ്മളെ പക്ക ഒറിജിനൽ സാധനമാണ്. നമുക്ക് സാധനം ഇവിടെ സ്റ്റോക്കാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഒരു രണ്ട് മൂന്ന് മാസം വരെ ഉണ്ടാവും. ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ബ്രൂഡ് സ്റ്റോക്ക് വേണ്ടവർക്ക് ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ ബുക്ക് ചെയ്തിടാം. ബ്രൂഡ് സ്റ്റോക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ബ്രൂഡ് സ്റ്റോക്ക് നമ്മൾ കൊടുത്തു. ഇനി ബുക്കിങ്ങിനനുസരിച്ച് നമ്മളത് റെഡിയാക്കും.